നവമാധ്യമ രംഗത്ത് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ കലാകാരൻ ഉണ്ണി പെരിന്തൽമണ്ണയാണ് ഇന്ന് കേരള ചാനലിനോടൊപ്പം. കുറഞ്ഞ സമയം കൂടുതൽ കാര്യങ്ങൾ. ഉണ്ണി അറിയപ്പെടുന്ന ഒരു മിമിക്രി കലാകാരനാണ്. എങ്ങനെയാണ് നിങ്ങൾ ഈ കലാരംഗത്തേക്ക് വരാനുള്ള കാരണം എങ്ങനെയാണ്?
ഞാൻ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ പൊന്നിയൂർച്ചി സ്വദേശിയാണ്. ചെറുപ്പം തൊട്ടേ എനിക്ക് ഈ കലയോട് നല്ലൊരു താല്പര്യമായിരുന്നു. പക്ഷെ എന്നെ കലാരംഗത്തേക്ക്, മിമിക്രി രംഗത്തേക്ക് കൊണ്ടുവന്ന എൻ്റെ വലിയ ജ്യേഷ്ഠനാണ്, എൻ്റെ ചെറിയ ജ്യേഷ്ഠൻ. എൻ്റെ വീട്ടുകാരും കൂട്ടുകാരും നാട്ടുകാരും എല്ലാം നല്ല സപ്പോർട്ട് എനിക്കുണ്ട്. ഞാൻ പഠിച്ചത് പൊന്നിയൂർച്ചി സ്കൂളിലാണ്. ഹൈസ്കൂൾ വിദ്യാഭ്യാസം പെരിന്തൽമണ്ണ ഹൈസ്കൂളിലാണ്. മിമിക്രി രംഗത്തേക്ക് വരാൻ കാരണം എൻ്റെ ജ്യേഷ്ഠനാണെങ്കിലും എനിക്ക് അവസരം കിട്ടിയത്, വലിയ വലിയ സ്റ്റേജ് കാരണമുള്ള അവസരം കിട്ടിയത് പെരിന്തൽമണ്ണ ലേന മിംസ് ആർട്സ് ആൻഡ് ട്രൂപ്പിലൂടെയാണ്. അതിൻ്റെ സാരഥി അഭിനേഷ് തോണിക്കര, അതുപോലെ തന്നെ രാംദാസ് പണിക്കർ, കേരള സൂർ സക്കീർ, അതുപോലെ തന്നെ അലി മരക്കാർ, അനീഫ ജൂബിൽ റോഡ്, അതുപോലെ തന്നെ നമ്മുടെ ടൂ വീലർ ഡീലേഴ്സ് റഫീഖ് പെരിന്തൽമണ്ണ, പിന്നെ വൈശാലി രമേശ്, നന്ദൻ, പവി, ഇവരൊക്കെയാണ് ആ ട്രൂപ്പിലുണ്ടായിരുന്നത്. അവർ നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ പെരിന്തൽമണ്ണയിൽ നിന്ന് എൻ്റെ സുഹൃത്ത് മുഖാന്തരം, കേരള സൂർ സക്കീർ മുഖാന്തരം സലീംകുമാർ പിഷാരി ട്രൂപ്പിലേക്ക് എനിക്ക് അവസരം കിട്ടിയത്. അങ്ങനെയാണ് മിമിക്രിയിലുള്ള എൻ്റെ വളർച്ച.
ഈ ഷോർട്ട് ഫിലിമിലിപ്പോൾ താങ്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഈ ഷോർട്ട് ഫിലിമിലൂടെ നല്ല നല്ല കഥാപാത്രങ്ങളെ പല ആളുകളും കൈയടിച്ചുകൊണ്ടും കരഞ്ഞുകൊണ്ടും ആളുകൾ ആഹ്ലാദത്തോടു കൂടി സ്വീകരിക്കുന്നുണ്ട്. ഞാനും നിങ്ങളുടെ പല കഥാപാത്രങ്ങളും വളരെ കാലമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രചോദനം നിങ്ങൾക്ക് കിട്ടിയത്?
സത്യത്തിൽ അഭിനയ രംഗത്തേക്ക് വന്നത് നമ്മുടെ അഷ്റഫ് മുന്ന മുഖാന്തരമാണ്. നമ്മുടെ പ്രശസ്ത ആഡ് ഫിലിം ഡയറക്ടറും എൻ്റെ ഗുരുനാഥനുമായ ശശീന്ദ്രൻ പാലക്കാട്, അതുപോലെ തന്നെ ബാബു ലിപ്രം, ഇവർ രണ്ടുപേരും എന്നെ രംഗത്തേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം അയാളെന്നുള്ള ഒരു ഷോർട്ട് ഫിലിം ഞാൻ ചെയ്യുണ്ടായി. അതാണ് എനിക്ക് നല്ല ബ്രേക്ക് നൽകിയത് ഈ അഭിനയ ജീവിതത്തിൽ.
അതിലാ ഭ്രാന്തൻ്റെ കഥാപാത്രം അത് മനസ്സ് തട്ടുന്ന വലിയൊരു ഇതാണ്.
ആ ആ
എല്ലാവരും ഒന്ന് ഒരു വിഷമത്തിലേക്ക് എത്തിക്കും.
പറഞ്ഞ വളരെ ശരിയാണ്. അയാളെന്നുള്ള ഷോർട്ട് ഫിലിമാണ് എൻ്റെ ജീവിതത്തിൽ വലിയൊരു ബ്രേക്ക് നൽകിയത്. അതിൻ്റെ പ്രിയ സുഹൃത്താണ് നമ്മുടെ അഷ്റഫ് മുന്ന. അദ്ദേഹമാണ് എൻ്റെ കഥയും തിരക്കഥ സംഭാഷണം. അതിൻ്റെ ക്യാമറ എഡിറ്റിങ് ശ്രീജു അങ്ങാടിപ്പുറം, പിന്നെ മേക്കപ്പ് മാൻ നമ്മുടെ മണി തലക്കാടാണ്, പിന്നെ പ്രമോദ്. ഇവരൊക്കെ കൂട്ടിയിട്ടാണ് ആ സാധനം ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ വളരെ ബ്രേക്ക് നൽകിയൊരു ഷോർട്ട് ഫിലിമായിരുന്നു എനിക്ക് ജീവിതത്തിൽ, മറക്കാൻ പറ്റില്ല.
നിങ്ങൾ വളരെ ചെറുപ്പക്കാരനാണെങ്കിലും ഒരു പ്രായം ചെന്ന ഒരു വലിയ ഒരു കഥാപാത്രം അത് ജനങ്ങളെ ഈ കാലഘട്ടത്തിനനുസരിച്ച് ചിന്തിപ്പിക്കുകയും വളരെയധികം എന്താണ് വേദനിപ്പിക്കുകയൊക്കെ ചെയ്തൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. എന്താ അതിന്റെ പേര്? ഊന്നുവടി പറഞ്ഞ അതിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
ആ ഊന്നുവടി നല്ലൊരു പിന്നെ ഷോർട്ട് മൂവിയായിരുന്നു ഊന്നുവടി. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു കഥാപാത്രം കൂടിയാണത്. ഭയങ്കര വെല്ലുവിളിയിലെ ഒരു കഥാപാത്രമായിരുന്നു അത്. അതിൻ്റെ ശില്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ റിട്ടയർഡ് SI ഉണ്ട്, നമ്മളെ സയ്യിദ് മുഹമ്മദ് പലാപ്പറ്റ. അദ്ദേഹം പടുത്ത് മരണപ്പെട്ടു.
അദ്ദേഹമാണ് എൻ്റെ കഥയും തിരക്കിയ സംഭാഷണമൊക്കെ. നല്ലൊരു കഥാപാത്രമായിരുന്നു, എനിക്ക് മറക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ യാദൃശികമായിട്ടാണ് ഞാൻ സൈ സാറെ പരിചയപ്പെടാൻ കാരണം. നമ്മുടെ ഒരു SI മഞ്ചേരിക്കാരൻ ഉണ്ണി സാറുണ്ടായിരുന്നു. അദ്ദേഹമാണ് സൈ സാറെ പരിചയപ്പെടാനുള്ള ഒരു അവസരം എനിക്ക് തന്നത്. അത് വളരെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു.
അഭിനയത്തോടൊപ്പം തന്നെ ഇപ്പൊ നിങ്ങൾ ഈ പരസ്യ രംഗത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പരസ്യത്തിൽ മേലാറ്റൂർ മമ്മദ്, ഈ മമ്മദ് എന്നുള്ളൊരു പേരും നിങ്ങൾക്കിപ്പോൾ ആൾക്കാരുടെ ഇടയിലുണ്ട്.
അതെ അതെ, ശരിയാ. അത് ജനങ്ങൾ നല്ല ഏറ്റെടുത്തു മേലാറ്റൂർ മമ്മദ്. ഒരാളുകൾ മമ്മദ് തന്നെ എന്നെ വിളിക്കണം. ഇപ്പോൾ ഒരാളുകൾ കണ്ടാൽ എന്നെ മമ്മദ് എന്ന് വിളിക്കണം. അതിനൊരു ഭാഗ്യമാണ്. ഒരു കഥാപാത്രം സ്വീകരിച്ചല്ലോ. അതിൻ്റെയൊക്കെ നല്ല പിന്നെ കഥകളും അതുപോലെ തന്നെ അതിന് വേണ്ട എല്ലാ കാര്യവും ചെയ്തത് നമ്മൾ സയ്യിദ് മുഹമ്മദ് പുലാപ്പറ്റ സാറ്. അദ്ദേഹം മരണപ്പെട്ട ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്കത് ജീവിതത്തിൽ ഭയങ്കര നഷ്ടമാണ്, മറക്കാൻ പറ്റില്ല.
കഴിഞ്ഞ മാസം അല്ലേ?
ഈ നിമിഷത്തിൽ അദ്ദേഹം ഞാൻ ഓർക്കുകയാണ്. കാരണം അദ്ദേഹം എനിക്ക് ചെയ്തു തന്ന ഉപകാരങ്ങളും കഥാപാത്രങ്ങളും എനിക്ക് മറക്കാൻ പറ്റില്ല. ഇതിനൊക്കെ ക്യാമറ ചെയ്തിരിക്കുന്ന KT പ്രമോദാണ്. എനിക്ക് സ്വന്തമായിട്ടൊരു ഗ്രൂപ്പുണ്ട്, കൊച്ചിൻ കോമഡി മാസ്റ്റേഴ്സ്. കുറേ കലാകാരന്മാരുണ്ട്, ചാനൽ ആർട്ടിസ്റ്റുകളെ കുറേ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കൂടെ കളിക്കുന്ന സുരേഷ് അരിങ്ങാട്ട് വർഷങ്ങളായിട്ടുള്ളൊരു കൂട്ടുകാരനാണ്, അദ്ദേഹം എൻ്റെ കൂടെ കളിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒട്ടുമിക്ക ചാനലിൽ ഞാൻ പ്രോഗ്രാം ചെയ്താണ്. നമ്മളെ മറിമാ നിയാസ്ക, നമ്മളെ കലാഭവൻ നവാസ് ഉണ്ടല്ലോ, നവാസ് ഖാൻ്റെയും നിയാസ് ഖാൻ്റെ ട്രൂപ്പിലൊക്കെ കുറേ കളിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രഗത്ഭരായ കുറേ ആളുകളെ കൂടെ കളിക്കാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടി.
ഇപ്പോ ഒന്ന് രണ്ട് വീഡിയോ വൈറലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ കരുവാരകുണ്ടിൽ വെച്ച് ഒരു ഭ്രാന്തന്റെ ഒരു ഭക്ഷണം കഴിക്കുന്ന ഒരു ഇത്, അത് നമ്മുടെ ഡോളർ കരീമാണ് അന്ന് നിങ്ങളെ എനിക്ക് പരിചയപ്പെടുത്തുന്നത്.
അതെ അതെ അതെ.
ഇതേമാതിരി ഒരു ഇന്റർവ്യൂവിന് മൂപ്പരൊരു ഇന്റർവ്യൂ നടത്തണം, ഈ കരുവാരകുണ്ട് ഭാഗത്തൊക്കെ പിന്നെ ഉണ്ണിക്ക് ഇഷ്ടം പോലെ ആരാധകരുണ്ട്, അപ്പോൾ നിങ്ങളെ ചാനലിൽ ഒരു അഭിമുഖം നടത്തണം എന്ന് എന്നോട് പറഞ്ഞ ഡോളർ കരീമാണ്.
അദ്ദേഹം വളരെ നല്ല മനസ്സിനുടമയാണ്. കാരണം വർഷങ്ങളായിട്ട് തന്നെ പരിചയമുണ്ട്. അത് ശരിയാ പറഞ്ഞത്. അദ്ദേഹം കുറേ കാലമായി എൻ്റെ കൂടെ ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പായിട്ട് കൂടി നടക്കുന്നു. ഒരു ഒന്ന് രണ്ട് വേഷം എൻ്റെ കൂടെ ചെയ്തു അദ്ദേഹം. ആനേക്കാട് പോലീസ് സ്റ്റേഷൻ, അതിൻ്റെ കഥയും തിരക്കും സംഭാഷണവും ഡയറക്ഷനൊക്കെ എൻ്റെ വർഷങ്ങളായുള്ള പ്രിയ സുഹൃത്ത് കലന്തൻ ബഷീറൊക്കെയാണ്. അദ്ദേഹമാണ് അതിൻ്റെ ഡയറക്ഷൻ ചെയ്തിട്ടുള്ളത്. അത് ജനങ്ങളെല്ലാവരും ഏറ്റെടുത്തു. ഈ കാലഘട്ടത്തിന് ആവശ്യമുള്ളൊരു ഷോർട്ട് മൂവിയാണത്. പ്രത്യേകിച്ച് രക്ഷിതാക്കളും അതുപോലെ തന്നെ നമ്മളെ ഇപ്പോഴത്തെ വളർന്നു വരുന്ന തലമുറ കാണേണ്ട ഒരു ഷോർട്ട് മൂവിയാണത് ജാനേക്കാട് പോലീസ് സ്റ്റേഷൻ. പിന്നെ രണ്ടാമതിപ്പോൾ വൈറലായ സംഭവം പറഞ്ഞല്ലോ, അതിപ്പോൾ നല്ലൊരു തരംഗം തന്നെയാണ് ഇപ്പോൾ. കാരണം എല്ലാ ആളുകളും ഏറ്റെടുത്തു.
അത് കരുവാരകുണ്ട് തന്നെ വളരെയധികം ആളുകൾ കണ്ടിട്ടുണ്ട്. അതിപ്പോ നിറഞ്ഞ് നിറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുകയാണത്.
സന്തോഷം.
അതില് സത്യത്തില് ആ രംഗങ്ങളൊന്നും മറക്കാൻ കഴിയില്ല കേട്ടോ.
ചെമ്മാണിയോടുള്ള മടത്തിൽ മണികണ്ഠൻ എന്ന് പറഞ്ഞ ആളാണ് എൻ്റെ കൂടെ നല്ല നല്ല കഥാപാത്രം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഭ്രാന്തൻ്റെ കഥാപാത്രം ചെയ്തിട്ടില്ല, പിന്നെ കല്യാണ വീഡിയോസ് പറഞ്ഞല്ലോ, അതിലെൻ്റെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് അദ്ദേഹം. നല്ല പെർഫോമറാണ്, നല്ല അസാധ്യ കലാകാരൻ. അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് എനിക്ക് നല്ലോണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു സുഹൃത്താണ് മലബാർ ഹസൻക.
ഉണ്ണിപ്പോ ഈ അഭിനയ രംഗത്ത് ഇങ്ങനെ മികച്ചു നിൽക്കുന്ന ഈ സമയത്ത് ഇതിനകം തന്നെ പിന്നെ എന്തെല്ലാം പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്?
പുരസ്കാരം എന്ന് പറയുമ്പോൾ എനിക്ക് സ്കൂൾ ലെവലിൽ തന്നെ കുറേ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റും സെക്കൻഡായിട്ട് കുറേ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട് പല മത്സരങ്ങളിലാണ്. ലളിതഗാനം, മാപ്പിളപ്പാട്ട്, മോണാക്ട്, സംഘഗാനം, അതുപോലെ തന്നെ നാടകം, അതുപോലെ തന്നെ നമ്മളെ മിമിക്രിയിലാണ് കൂടുതൽ ശ്രദ്ധ പതിച്ചത്. കാരണം എന്താ പറയുക വെച്ചാൽ മിമിക്രിയിൽ എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. കാരണം സംസ്ഥാനതല കേരളോത്സവത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഗാനഗന്ധർവൻ ദാസേട്ടൻ്റെ ഒരു പ്രത്യേക അഭിനന്ദനം എനിക്ക് കിട്ടിയിട്ടുണ്ട്, അദ്ദേഹത്തിന് മുന്നിൽ പ്രോഗ്രാം ചെയ്തിട്ട്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മളെ കലാഭവൻ മണിച്ചേട്ടൻ, അതുപോലെ മാളച്ചേട്ടൻ, ഇവരൊക്കെ മുന്നിൽ പ്രോഗ്രാം ചെയ്യാനും അവർ എൻ്റെ പ്രോഗ്രാം കണ്ട് ആസ്വദിച്ച് നല്ല അഭിപ്രായം പറയാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി.
പിന്നെ എനിക്ക് ഏഷ്യാനെറ്റിലെ ജഗദീഷ് ചേട്ടൻ നയിച്ച നമ്മുടെ മിന്നും താരം എന്ന പ്രോഗ്രാമിൽ എനിക്ക് ഒന്നാം സമ്മാനം കരസ്ഥമായിട്ട് കിട്ടി. നമ്മളെ ഷൈജൻ മണിയായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ രണ്ടുപേരും മത്സരിച്ചത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കാണ് ഒന്നാം സമ്മാനം കിട്ടിയത്. അങ്ങനെ ഒരു സംഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അനവധി ചാനലിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ ഈ ചെറിയ സ്ക്രീനിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു മിന്നും താരമായിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന ഉണ്ണിക്ക് ശരിക്ക് ഉണ്ണിയെപ്പോലത്തെ ആളൊക്കെ ഒരു വലിയ സ്ക്രീനിൽ വരണം എന്നാണ് ജനങ്ങളുടെയൊക്കെ ആഗ്രഹം. അതിനുള്ള സാധ്യതകൾ എങ്ങനെയൊക്കെയാണ്?
ഒരു 2-3 പ്രാവശ്യമൊക്കെ എനിക്ക് അവസരം വന്നാണ് സിനിമയിൽ. എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചിട്ടുണ്ട് പല ഡയറക്ടേഴ്സും. പക്ഷെ അന്ന് എനിക്കെൻ്റെ സാഹചര്യം വളരെ മോശമാകൊണ്ട് പോകാൻ പറ്റിയില്ല. അതാണ് യഥാർത്ഥ കാര്യം. ഇപ്പം നല്ലൊരു അവസരം ആരെങ്കിലും തരികയാണെങ്കിൽ പോകാം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം അതിനുള്ള കഴിവൊന്നുമില്ലെങ്കിലും അങ്ങനെ എത്രയോ കഴിവുള്ള കലാകാരന്മാർ ഭൂമിയിലുണ്ട്. അപ്പോൾ ഇതിലൊക്കെ അവസരം കിട്ടുക പറഞ്ഞാൽ വളരെ ഭാഗ്യമാണ്.
അഭിനയ രംഗത്ത് മികച്ച കഴിവുകൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണി പെരിന്തൽമണ്ണയ്ക്ക് കൂടുതൽ കൂടുതൽ അവസരങ്ങൾ കിട്ടട്ടെ എന്നും എൻ്റെ അഭിമുഖം കാണുന്ന ഏതെങ്കിലും സംവിധായകരോ നിർമ്മാതാക്കളോ ഉണ്ടെങ്കിൽ നമ്മുടെ ബിൽ സ്ക്രീനിലേക്ക് കൊണ്ടുവരണമെന്നാണ് കേരള ചാനലിന് വേണ്ടി എനിക്ക് പറയാനുള്ളത്. ഉണ്ണിയുടെ ഫോൺ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ഉണ്ണിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. മാത്രമല്ല ഉണ്ണിയുടെ കൂടെ വന്ന ഒന്ന് രണ്ട് ആളും കൂടി ഉണ്ട്, അവരെയും കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം.
ആ ആയിക്കോട്ടെ, സന്തോഷം.
ഇത് ഉണ്ണിയുടെ മൂത്ത ജ്യേഷ്ഠൻ കൃഷ്ണൻകുട്ടി അല്ലേ?
അതെ, കൃഷ്ണകുട്ടി പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ കലാകാരനാണ്.
അതെ
നിങ്ങളുടെ സംഭവമൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അതിലൊക്കെ വളരെ ഉഷാറാണ്. ഇദ്ദേഹം ഡോളർ കരീം കരുവാരക്കുണ്ട് ഈ മേഖലയിൽ എല്ലാവരും അറിയും. ഉണ്ണിയുടെ ഒന്ന് രണ്ട് ഫിലിമിൽ ഇയാൾ അഭിനയിച്ചിട്ടുണ്ട്, അതിലും ഗംഭീരാണ്. ഇയാളെ പിന്നെ വലിയ സ്ക്രീനിൽ നമ്മൾ കാണാൻ പറ്റുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ, ശരി.
പിന്നെ മാത്രമല്ല ഇയാളൊരു നല്ല ജീവകാരുണ്യ പ്രവർത്തനമാണ്, എന്റെ പ്രിയ സുഹൃത്താണ്. ഏതായാലും ഈ നിങ്ങളെല്ലാവരും കേരള ചാനലിനോട് സഹകരിച്ചതിന് നന്ദി.
നമസ്കാരം.